എല്ലാവർക്കും thanks God പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. 2021-ൽ ഞങ്ങൾ ലോഞ്ചിങ് ചെയ്യാൻ പോകുന്ന പുതിയ പ്രൊജക്റ്റിൽ സെൻറ്റിന് 1.5 ലക്ഷം രൂപ മുതലുള്ള സ്ഥലങ്ങളും 16 ലക്ഷം രൂപ മുതലുള്ള വീടുകളും ലോൺ സൗകര്യത്തോടു കൂടി ലഭ്യമാണ്. തൃശ്ശൂരിൽ നിന്നും 10 കിലോമീറ്റർ ചുറ്റളവിൽ തുടങ്ങാൻ പോകുന്ന ഈ പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പുതിയ പ്രോജക്റ്റ് ലോഞ്ചിങ് ചെയ്യുന്നതായിരിക്കും. തൃശ്ശൂരിന് 15 കിലോമീറ്റർ ഉള്ളിൽ അത്താണി വഴി ആര്യമ്പാടം വന്ന് പുതുരുത്തിയിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലേക്ക് നീങ്ങി സ്ഥിതി ചെയ്യുന്നതാണ് ഈ വീട്. 5 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് വീടും ഉൾപ്പെടെ 8 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇതിനടുത്ത് ആരാധനാലയങ്ങളും സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. Contact for more details: 8943542995.